News16 Kerala.
അതിർത്തിയിൽ അമ്മയെ തടഞ്ഞു, മക്കളെ പാകിസ്‌താൻ സ്വീകരിച്ചു. പാകിസ്ഥാനിലെ ഭർതൃഗൃഹത്തിലേക്ക് പോയ യുവതിയെ വാഗ അതിർത്തിയിൽ പാക് സൈന്യം തടഞ്ഞു. അവരുടെ മക്കൾക്ക് പ്രവേശനം അനുവദിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് മീററ്റ് നിവാസിയായ 30 വയസ്സുകാരി സനയും മക്കളും പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിച്ചത്. സനക്ക് ഇന്ത്യൻ പാസ്പോർട്ടാണുള്ളത്. മക്കൾ പാകിസ്ഥാൻ പൗരന്മാരും. 3-ഉം 1 വയസ്സുള്ള മക്കളാണ് സനയ്ക്കുള്ളത്. കറാച്ചിയിൽ ഡോക്ടറായ ബിലാലിനെ 2020-ലാണ് സന വിവാഹം ചെയ്തത്. മാതാപിതാക്കളെ കാണാനാണ് അവർ ഇന്ത്യയിലെത്തിയത്. ഹ്രസ്വകാല വിസയാണ് അവർക്ക് ലഭിച്ചത്. ഇന്നലെ രാജ്യം വിടാനുള്ള അറിയിപ്പുമെത്തി. തുടർന്നായിരുന്നു യാത്ര. മീററ്റിലേക്ക് മടങ്ങാനാണ് പാക് സൈന്യം നിർദ്ദേശിച്ചത്. പാകിസ്ഥാൻ പാസ്പോർട്ടുള്ള കുട്ടികൾക്ക് യാത്രാനുമതിയും നൽകി. തുടർന്ന് അവർ കണ്ണീരോടെ അഭ്യർത്ഥിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. എന്റെ കുട്ടികൾക്ക് ഇന്ത്യയിൽ താമസിക്കാൻ കഴിയില്ല, എനിക്ക് പാകിസ്ഥാനിൽ പോകാനും കഴിയില്ല, അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്റെ ഭർത്താവും ഞങ്ങളെ സ്വീകരിക്കാൻ അതിർത്തിയിലെത്തിയിരുന്നു. ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പാക് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. 1 വയസ്സുള്ള മക്കളെക്കുറിച്ചും പറഞ്ഞു. പുതിയ സർക്കാർ ഉത്തരവുകൾക്കായി കാത്തിരിക്കാനാണ് അവർ നിർദ്ദേശിച്ചത്. വിവാഹത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള എന്റെ രണ്ടാമത്തെ യാത്രയാണിത്, സന പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിന്നിലുള്ളവർക്ക് ഏറ്റവും കർശനമായ ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ട് അവർ തന്നെയും മക്കളെയും പാകിസ്ഥാനിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. സനയുടെ സമാനാവസ്ഥയിലുള്ള നിരവധി മാതാപിതാക്കൾ വാഗ അതിർത്തിയിലുണ്ട്. സനയ്ക്ക് താൽക്കാലത്തേക്കെങ്കിലും മീററ്റിലേക്ക് മടങ്ങേണ്ടി വരും. അട്ടാരി വാഗ അതിർത്തി വഴി കഴിഞ്ഞ 2 ദിവസത്തിനിടെ 250-ലധികം പാകിസ്ഥാൻ പൗരന്മാർ ഇന്ത്യ വിട്ടതായി അധികൃതർ അറിയിച്ചു. പാകിസ്ഥാനിൽ നിന്നെത്തിയ ഹ്രസ്വകാല വിസ ഉടമകളുടെ 12 വിഭാഗങ്ങളുടെ സമയപരിധി ഇന്നലെ അവസാനിച്ചു. സാർക്ക് വിസ കൈവശമുള്ളവർക്ക് ഇന്ത്യ വിടാനുള്ള സമയപരിധി ശനിയാഴ്ചയായിരുന്നു. മെഡിക്കൽ വിസ കൈവശമുള്ളവർക്ക് നാളെ വരെയാണ് സാവകാശം. News16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.